കമൻറ്റ് വന്നിരുന്നു ഇന്നപോലെ കോളേജിൻ്റെ ഹോസ്റ്റലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ച്. ഇത് നമ്മുടെ ട്യൂക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഹോസ്റ്റലാണ്. ഇതിൻ്റെ പേര് ഉർബൻ ഗോവ 2 എന്നാണ്. ഇത് മെയിനായിട്ട് കൊടുക്കുന്നത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റുഡൻസിനാണ് ഈ ഹോസ്റ്റൽ കൊടുക്കുന്നത്. അപ്പം കോളേജിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇത് ഇരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ബാക്ക് സൈഡിലാണ് നമ്മുടെ കോളേജ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് സാധാരണ ഇന്ത്യൻ സ്റ്റുഡൻസിന്, മെക്കാനിക്കൽ സ്റ്റുഡൻസിന് കൂടുതലും കൊടുക്കാറ്. മെക്കാനിക്കൽ സ്റ്റുഡൻസിൻ്റെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഹോസ്റ്റലും കൂടിയുണ്ട് നമുക്ക്. അത് ഇവിടെയല്ല, ഇവിടുന്ന് ഇതിൻ്റെ അപ്പർ സൈഡിലാണ്. അതായത് ഇത് ഒരു റോഡ് സൈഡാണ്. ഇവിടെ നേരെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പ്, ട്രാം സ്റ്റേഷനൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്ത് വേറൊരു വഴി പോകുന്നുണ്ട് കോളേജിൻ്റെ തന്നെ. അതും കോളേജിൻ്റെ കോമ്പൗണ്ട് തന്നെയാണ്. കോളേജിൻ്റെ തൊട്ടിപ്പുറത്ത് അവിടെയാണ് അടുത്ത ഹോസ്റ്റലിരിക്കുക. അതിൻ്റെ പേര് നെംകോവെ 1 എന്നാണ്. അവിടെ മലയാളികളെന്നല്ല, ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നത്. രണ്ടിടത്തും ഇന്ത്യക്കാർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടിടത്തും മലയാളികൾ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇവിടെയുണ്ട്, അവിടെയുണ്ട് മലയാളികൾ. അപ്പം പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കോളേജിൻ്റെ ഹോസ്റ്റൽ എടുക്കുമ്പോഴേ ഇവിടെയാണേലും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അപ്പുറത്തെ നെംകോവിലാണേലും നമുക്ക് ഇവരിതിപ്പോൾ 3 നിലയുള്ളൊരു ഹോസ്റ്റലാണ്. ഈ 3 അല്ല, ഇത് 4 നിലയാണ്. ഈ 4 നിലയിൽ ഏറ്റവും നാലാമത്തെ നിലയിലാണ് നമുക്ക് ഇവർ റൂം തരുള്ളൂ. ഇതിൻ്റെ നാലാമത്തെ നിലയിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു കോർണറിൽ ഏറ്റവും സൈഡിൽ ലാസ്റ്റിലായിരിക്കും 2-3 മുറിയൊക്കെ ഇവർ തരുന്നത്. അതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ നെംകോവ എന്ന് പറയുന്ന കോളേജിൻ്റെ ഹോസ്റ്റൽ. ഇത് മെക്കാനിക്കലുകാർക്കുള്ള ഹോസ്റ്റലാണ്. ഇതിങ്ങനെ ഇവിടുന്നാണിത് തുടങ്ങുന്നത്. ഇതിൻ്റെ ഏറ്റവും റോഡ് സൈഡിലെ ഫ്രണ്ട് വശമാണിത്. അപ്പം ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ട്രാമിൻ്റെ സ്റ്റോപ്പുണ്ട്. പിന്നെ ഇതാ ആ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പം ഇതും മെക്കാനിക്കലുകാർക്കുള്ളതാണ്. ഞാൻ ആദ്യം കാണിച്ചതും മെക്കാനിക്കലുകാർക്ക് ഉള്ള ഹോസ്റ്റൽ തന്നെയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളിവിടെ താമസിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടി വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ മന്ത്ലി പേയ്മെൻ്റ് അല്ല, നമ്മൾ 2 മാസം 3 മാസം അല്ലെങ്കിൽ 4 മാസത്തേക്ക് ഒന്നിച്ച് പേയ്മെൻറ്റ് കൊടുക്കും. അപ്പം നിങ്ങൾ വരുമ്പോഴേക്കും ഇങ്ങോട്ട് താമസിക്കാൻ വരുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കയ്യിൽ കുറച്ച് കാശ് കരുതിക്കണം. കാരണം ഇവിടെ വന്ന് നിങ്ങൾ സെപ്റ്റംബർ ഇൻടേക്കിന് വരുന്ന ആൾക്കാർ ഡിസംബർ വരെ, ഏകദേശം ഡിസംബർ വരെയുള്ള പൈസ വരുമ്പോഴേ കൊടുക്കണം. അത് ഒരു മാസം 135 യൂറോ വരും ഒരു മാസത്തെ റെൻറ്റ്. അങ്ങനെ 3 മാസവും പിന്നെ 150 യൂറോ ഡെപ്പോസിറ്റ്. ആ പൈസയും കൂടെ കരുതിയേ വരാവുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തോട്ടാണ് ഹോസ്റ്റൽ. ഇത് ബ്ലോക്കായിട്ടാണ്, ABCD എന്ന് പറയുന്ന 4 ബ്ലോക്കാണ്. ഇതിൽ ഡി ബ്ലോക്കിലാണ് ഇവിടെ ഇന്ത്യൻ സ്റ്റുഡൻസൊക്കെ താമസിക്കുന്നത്. പിന്നെ ഒരു ഹോസ്റ്റലും കൂടി ഇതിൻ്റെ നേരെ ഈ ബിൽഡിങ്ങിൻ്റെ തീരുന്നതിൻ്റെ ലാസ്റ്റിലാണ് നമ്മുടെ കോളേജ് വരുന്നത്. ഈ ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു മിനിറ്റ് അല്ലെ മാക്സിമം 2 മിനിറ്റ് മതി കോളേജിലോട്ട് പോകാനായിട്ട്. പിന്നെ ട്രാമിൻ്റെ സ്റ്റോപ്പ് അപ്പുറത്തേ ഉണ്ട്. നമുക്ക് എങ്ങോട്ടേലും എന്തെങ്കിലും ആവശ്യത്തിന് പോകാനാണെങ്കിലും അവിടെ നിന്ന് തന്നെ പോവാം. പിന്നെ ഒരു രണ്ട് ഹോസ്റ്റലും കൂടി ഉണ്ട്. ഒന്ന് എയറോസ്പേസുകാരുടെ, അത് ഇവിടുന്ന് കുറച്ച് ഒരു 1-2 കിലോമീറ്റർ മാറിയാണ്. അതുപോലെ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്, ജല്ലിക്കോവ എന്ന് പറയുന്നത്. അത് എക്കണോമിക്സിൽ വരുന്ന മിക്ക ആൾക്കാരും അവിടെയാണ് താമസിക്കുന്നത്, അവർക്കുള്ളതാണ്. അത് എന്ന് പറയുന്നതും ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ മാറിയാണ് വരുന്നത്. അത് ഞാനങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ വീഡിയോയും കൂടി ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം.